പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം ഈ അമിത ഉത്കണ്ഠ അല്ലെങ്കിൽ ഓവർ തിങ്കിങ്, ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾക്ക് ഒരുപാട് പരിഹാര മാർഗങ്ങളുണ്ട്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് വളരെ കൃത്യമായ പ്രാക്ടീസിലൂടെ നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതാണ്. അത് ഇതിനുവേണ്ടി മാത്രമുള്ളതല്ല. അമിത ഉത്കണ്ഠയായിക്കോട്ടെ, നമ്മുടെ ടെൻഷൻ ആയിക്കോട്ടെ, ഡിപ്രഷൻ ആയിക്കോട്ടെ, മനസ്സിന് കൺട്രോൾ കിട്ടുന്നില്ല എന്നുള്ള ചില അവസ്ഥാവിശേഷങ്ങൾ, ഇതൊക്കെ പലർക്കും ഉണ്ടാകാറുണ്ട്. ഇതിനൊക്കെ വേണ്ടിയിട്ട് ചില പ്രയോഗങ്ങൾ, ചില പ്രാക്ടീസ് ഇന്ന് നമ്മൾ തരികയാണ്. അതുകൊണ്ട് തന്നെ ആദ്യാവസാനം ഈ വീഡിയോ ശ്രദ്ധിക്കുക, സ്കിപ്പ് ചെയ്യരുത്. ലാസ്റ്റ് നമ്മൾ ഇതിൻ്റെ ടിപ്പുകൾ തരുന്നുണ്ട്, പ്രാക്ടീസ് തരുന്നുണ്ട്. അതുകൊണ്ട് മുഴുവനായി ശ്രദ്ധിച്ച് ശ്രദ്ധയോടെ കേൾക്കുക, അത് നമ്മൾ തുടരുക. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ അമിത ഉത്കണ്ഠയും ഭയവും കാര്യങ്ങളും പിന്നെ മനസ്സിനെ തന്നെ നല്ല ബോൾഡാക്കി നിർത്താനും ഏകാഗ്രത ലഭിക്കാനും അതിലൂടെ സർവ്വ അഭിവൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പം തുടങ്ങാൻ നോക്കല്ലേ? യെസ്. ഈ അമിത ഉത്കണ്ഠ, ഉത്കണ്ഠ എപ്പോഴും നല്ലതുകൊണ്ട് ചീത്തയുണ്ട് കേട്ടോ. ഉത്കണ്ഠ ഇല്ലാത്തവർക്ക് ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകില്ലല്ലോ. ഇത് അമിതം എന്ന് ഞാൻ എടുത്തു പറഞ്ഞു. എനിതിങ് എക്സീഡഡ് is Poisson എന്നാണ്. എന്തും അധികമായാൽ വിഷമാണ്. ചെറിയ ചെറിയ ഉത്കണ്ഠകളില്ലാത്തവർക്ക് ഒരു കാര്യത്തിനും വിജയിക്കാനും പറ്റില്ല. അപ്പൊ ഇത് ചിലരെ സംബന്ധിച്ചൊരു ഹാബിച്വലായി മാറും. ഇനി ഇവരുടെ പൊതുവായ ലക്ഷണങ്ങൾ ഞാൻ അഞ്ചാറ് ഏഴ് ലക്ഷണങ്ങൾ പറയാം. ഇത് ഏതെങ്കിലുമൊക്കെ സ്ഥിരമായി നിങ്ങളിൽ നിലനിൽക്കുന്നുവെങ്കിൽ നിങ്ങൾ ഓവർ തിങ്കിങ്ങിന്റെ അല്ലെങ്കിൽ ഉത്കണ്ഠാലുക്കളായിട്ടുള്ള രോഗാവസ്ഥയിലേക്ക് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതിലൂടെ സർവ്വ കഴിവ് നമ്മുടെ നഷ്ടപ്പെടുന്നു, മനഃശക്തി കുറയുന്നു, സർവ്വ പരാജയങ്ങളും ഉണ്ടാകുന്നു. അതിലൊന്ന്, ചെറിയ ചെറിയ കാര്യങ്ങൾ കൂടി കൂടുതൽ കൂടുതലായി ഉത്കണ്ഠപ്പെട്ട് കിടക്കും. വളരെ ചെറിയ കാര്യങ്ങളായിരിക്കും, അത് മറ്റുള്ളവർക്കും അറിയാം, നമുക്കും അറിയാം. പക്ഷേ നമ്മൾ അതിൽ കൂടുതൽ ഉത്കണ്ഠാകുലരാകുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, ഞാൻ പലപ്പോഴും അപകടത്തിൽ പെടുമോ ഈ ചിന്തിച്ച് എപ്പോഴും ഇവര് സ്വയം അപകടത്തിൽപ്പെടുന്നു, എനിക്കെന്തെങ്കിലും കുഴപ്പം പറ്റുമോ പറ്റുമോ എന്നുള്ള ചിന്തയിൽ വ്യാകുലചിത്തരായിരിക്കും. മറ്റൊന്ന് ഉറക്കക്കുറവ് തന്നെയാണ്. ഉറക്കക്കുറവ് എല്ലാ അസുഖങ്ങളുടെ ഒരു തുടക്കമാണല്ലോ. ഉറക്കക്കുറവ് ഇവർക്ക് പൊതുവെ ഉണ്ടായിരിക്കും. മറ്റൊന്ന് ദഹന പ്രശ്നമാണ്. ഈ ചിന്ത കാരണം പലപ്പോഴും ഡൈജഷൻ സിസ്റ്റം കംപ്ലീറ്റ് കൊളാപ്സ് ആകുന്നു, പല കാര്യങ്ങളും ദഹിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഗ്യാസ് ഫോർമേഷൻ പോലെ സംഭവങ്ങൾ ഉണ്ടാവുക, ഇതിൻ്റെ ഒരു ലക്ഷണമാണ്. അമിത ഉത്കണ്ഠയിലേക്ക് വരുന്നതിൻ്റെ ലക്ഷണം അല്ലെ ഉള്ളവർക്കുള്ളതാണ്. മറ്റൊന്ന് ഈ എന്താ പറയുക, ആവശ്യമില്ലാത്ത കാര്യത്തിൽ ആധി എന്ന് പറയും. കാരണമില്ലേലും എന്തെന്നില്ലാത്തൊരു ആധി ഇത് കൂടി കൂടി നിൽക്കുക. പിന്നെ വിശപ്പില്ലായ്മ ഇതൊരു സിംറ്റമാണ്. വിശപ്പ് ഓർഡറിലല്ല. മറ്റൊന്ന്, നടക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഒരിക്കലും ജീവിതത്തിൽ സംഭവിക്കാത്ത കാര്യങ്ങൾ യഥാർത്ഥത്തിൽ നടക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ച് നടക്കുന്ന ഒരു ചിന്താഗതി, ഒരു മനോഭാവം. പിന്നെ ഹൃദയമിടിപ്പ് എപ്പോഴും ഇവരുടെ കൂടി തന്നെ നിൽക്കുന്നു. കാരണം ഉത്കണ്ഠ വരുമ്പോഴാണല്ലോ ഹൃദയമിടിപ്പ് കൂടുക. ഒപ്പം ശ്വാസോച്ഛ്വാസ നിരക്കും കൂടുതലായിരിക്കും, ആങ്സൈറ്റഡ് ആണ്. ഇപ്പൊ നിങ്ങൾ തന്നെ ഒരു സ്ഥലത്ത് പോയിരിക്കുന്നു, ചുറ്റും പരിചയമുള്ള ആരും തന്നെ ഇല്ല, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ആരും അടുത്ത് വന്നിരുന്നു. നോക്കിയപ്പം നമുക്ക് ഇഷ്ടമില്ലാത്തൊരു ശത്രുവാണെങ്കിലോ ഉടനെ ശ്വാസോച്ഛ്വാസ നിരക്ക് കൂടും, ഉത്കണ്ഠ കൂടുകയാണ്. അപ്പോൾ ഉത്കണ്ഠ കൂടുമ്പോൾ പലപ്പോഴും ഈ പറയുന്ന ശ്വാസോച്ഛ്വാസ നിരക്ക് കൂടുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് കുറെ കഴിയുമ്പോൾ മാറിക്കോളും എന്നുള്ള ചിന്തയിൽ വെച്ചുകൊണ്ടിരിക്കരുത്. കൃത്യമായിട്ട് കൺസൾട്ട് ചെയ്യണം. ഏതെങ്കിലും ഒരു നല്ല ഹോളിസ്റ്റിക് വെൽനസ് കോച്ചിനെയോ ഒരു സൈക്കോളജിസ്റ്റിനെയോ ഒക്കെ ഒന്ന് കണ്ട് അത് ചികിത്സ വേണ്ടതാണെങ്കിൽ ചികിത്സ തേടണം. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള ജീവിത ശൈലിയിൽ ഇത് മനസ്സിലാക്കി കറക്റ്റ് ചെയ്യണം. അല്ലെ പിന്നീട് മാറും പിന്നീട് മാറും എന്ന് പറഞ്ഞ് നമ്മൾ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. അപ്പൊ ഇതിന് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ലഘു വ്യായാമ വ്യവസ്ഥകളുണ്ട്, പ്രാക്ടിക്കലുണ്ട്. അതിനെ സംബന്ധിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്, അത് ശ്രദ്ധിച്ചിരിക്കുക. അപ്പം ഇതിന് കാരണം എന്തൊക്കെയായിരിക്കാം പൊതുവെ ഈ അമിത ഉത്കണ്ഠ, ദേഷ്യം, ഭയം ഇതൊക്കെ ഉണ്ടാകാനുള്ള കാരണം? ഒന്ന്, പാരമ്പര്യം തന്നെയാണ്. ചിലർക്ക് പരമ്പരാഗതമായിട്ടുണ്ടാകും. നമ്മുടെ തൊട്ട് മുമ്പുള്ള തലമുറയിലുള്ള അച്ഛനമ്മമാർക്ക് ഒരുപക്ഷെ ഉണ്ടാകണമെന്നില്ല. ഗ്രാൻഡ് ഫാദറിനോ അവരുടെ ഗ്രാൻഡ് ഫാദറിനോ വരെ ഉണ്ടാകുക പോലും ഹെറിഡിറ്ററിയായി വരാം. അതൊരു ഘടകമാണ്. മറ്റൊന്ന്, ചെറുപ്പത്തിലൊക്കെ കിട്ടിയിരിക്കുന്ന ചില ട്രോമ, ഒരു ഭയപ്പാട്, അതിലൂടെ അന്ന് ചെറിയ സ്വഭാവമായി ചില പടക്കം പൊട്ടുന്ന പേടി, അതെപ്പോഴും ശബ്ദം കേൾക്കുമ്പോഴുള്ള ഉത്കണ്ഠയാണ്. പിന്നെ അത് മറ്റു പല കാര്യത്തിലേക്ക് ഉത്കണ്ഠയിലേക്ക് എത്തുന്നു. ചില അനുഭവങ്ങൾ, ചെറിയ അനുഭവമായിരിക്കും ഒരു പർട്ടിക്കുലർ ഇഷ്യൂവിനെ സംബന്ധിച്ച്, വീണ്ടും കുറെ നാൾ കഴിയുമ്പം എല്ലാത്തിലും ഈ പറയുന്ന രീതിയിൽ അവർ കണക്ട് ചെയ്ത് ചിന്തിച്ച് ഉത്കണ്ഠപ്പെടുന്നു. അത് ചെറുപ്പത്തിൽ ചൈൽഡ്ഹുഡിലുള്ള ഇഷ്യൂസ് ഉണ്ടാകാം. പിന്നെ പലപ്പോഴും ഇടക്കാലം കൊണ്ടുണ്ടായ ഏതോ പേടി തട്ടിയത് കൊണ്ട്, മറ്റൊരു വിഷയത്തിലായിരിക്കും, പക്ഷെ ഇടക്കാലം കൊണ്ടുണ്ടായത് അത് തുടർന്ന് അവർ ചിന്തിച്ച് ചിന്തിച്ച് ഒരു പ്രത്യേക തലത്തിലേക്ക് എത്താം. ഏതായാലും കൊള്ളാം, അമിത ചിന്തയായിക്കോട്ടെ, ഉത്കണ്ഠ, ഇതെല്ലാം തന്നെ സ്ഥിരമായി ഈ പറയുന്ന കാരണങ്ങളെ കൊണ്ട് നടക്കാൻ വളരെ അപകടകരമായ അവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നു എന്നുള്ളതാണ്. ഇതിന് പരിഹാരം എന്ന് പറയുന്നത് ജീവിതത്തിൽ ഈ വ്യായാമം എന്ന് പറയുന്നത് റെഗുലറാക്കുക എന്നുള്ളതാണ്. വ്യായാമം ശരിക്കും ചെയ്യുമ്പോൾ മാത്രമേ നമ്മുടെ തലച്ചോറിലെ നിരവധി ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന നാച്ചുറൽ ഹോർമോൺസിന്റെ ഉൽപ്പാദനം ഉണ്ടാകത്തുള്ളൂ. പ്ലഷർ ഹോർമോൺ ആയിക്കോട്ടെ, ഡൊപ്പാമൈൻ ആയിക്കോട്ടെ, അല്ല ഡൊപ്പാമൈനും ഓക്സിറ്റോസിനും എൻഡോർഫിനും ഇതൊക്കെ നോർമലായിട്ടുണ്ടാകണമെങ്കിൽ വ്യായാമം ഉണ്ടാകും. ഈ ഉത്കണ്ഠയുള്ളവർ അധികം വ്യായാമത്തിനൊന്നും പോകത്തില്ല. അവർ ഈ ചിന്തിച്ച കാര്യത്തെപ്പറ്റി ഇങ്ങനെ വ്യാകുലിതരായി അങ്ങനെ ഇരിക്കും. അപ്പം അങ്ങനെ ഒരു വ്യായാമം ജീവിതത്തിന്റെ ഭാഗമാക്കി പോയാൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് ബാലൻസ് ചെയ്യാൻ സാധിക്കും. എന്നാൽ ഇനി അടുത്തത് ഞാൻ പറയുന്ന ചില പ്രാക്ടിക്കൽ മെത്തേഡുകളാണ്. ഒന്ന്, ശ്വസന വ്യായാമമാണ്.
മറ്റൊന്ന് ഈ പറയുന്ന റിലാക്സ് റിലാക്സേഷൻ തെറാപ്പി. ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഈ പ്രാക്ടിക്കലി ചെയ്തു കഴിഞ്ഞാൽ ഒട്ടുമിക്ക മാനസിക പ്രശ്നങ്ങൾക്കും നിങ്ങൾ എടുത്തെടുത്ത് പേരെടുത്തെടുത്ത് ഓരോന്നും ചോദിക്കേണ്ട, അതിനെല്ലാം പരിഹാരം ഈ രണ്ട് ആക്ടിവിറ്റിയിലൂടെ നമുക്ക് പരിഹരിക്കാവുന്നതാണ്. എന്താ ശ്വസന വ്യായാമം? ഞാൻ പറയാം. ആദ്യം നിങ്ങൾ വെറുതെ എവിടെയെങ്കിലും സ്വച്ഛമായിട്ട് അവിടെ ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുക. എന്നിട്ട് വളരെ ഏകാഗ്രമായിട്ട് ശ്വാസം നല്ലതുപോലെ ഉള്ളിലേക്ക് എടുക്കുക. എടുക്കുമ്പം മൂക്ക് നിറയെ ശ്രദ്ധയോടെ ആസ്വദിച്ചെടുക്കുക. എടുക്കുമ്പോൾ മനസ്സിലൊരു കൗണ്ട് കൊടുക്കുക, one two three four five. ഇത് ഉള്ളിലേക്ക് എടുക്കുമ്പോൾ മനസ്സിൽ ചിന്തിച്ചു കൊണ്ടെടുക്കുക ഈ നമ്പേഴ്സ്. അങ്ങനെ പീക്കിൽ കൊണ്ട് നിർത്തിയ ശേഷം താഴേക്ക് ഇറക്കി വിടുമ്പോൾ one two three four five six seven, രണ്ട് നമ്പർ കൂട്ടുക. അതായത് എടുത്തതിലും കൂടുതൽ സമയം എടുത്തുകൊണ്ട് താഴേക്ക് ഇറക്കുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. എടുക്കുന്ന സമയത്ത് one two three four five എടുത്തിട്ട് താഴേക്ക് ഇറക്കുമ്പോൾ one two three four five six seven eight nine. ഇപ്പൊ ഈ രണ്ട് നമ്പേഴ്സ് കൂട്ടി കൂട്ടി മാക്സിമം ടോപ്പിൽ എത്ര വരെ നിങ്ങൾക്ക് എത്താൻ പറ്റുന്നോ അത്രയും കൗണ്ട് എടുക്കുക. ഉദാഹരണം പതിനൊന്ന് വരെയാണ് നിങ്ങൾക്ക് എക്സൈൽ ചെയ്യുമ്പോൾ കിട്ടുന്ന മാക്സിമം എഫേർട്ട് കിട്ടുന്നതെങ്കിൽ അവിടെ കൊണ്ട് നിർത്തുക. എന്നിട്ടോ വീണ്ടും ഉള്ളിലേക്ക് എടുക്കുമ്പം one two three four five, then exhale ചെയ്യുമ്പം ലെവൻ വരെ താഴോട്ട് എക്സൈൽ ചെയ്യുമ്പോൾ. ഇതിങ്ങനെ ശ്രദ്ധയോടുകൂടി കുറച്ച് സമയം ചെയ്യുമ്പോൾ എന്താകുന്നു, നമ്മുടെ ശരീരത്തിൽ കൂടുതൽ ഓക്സിജൻ സപ്ലൈ കൂടുതൽ കിട്ടും. കൺട്രോൾഡ് ബ്രീത്തിങ് ആകുമ്പം മെന്റലി റിലാക്സ്ഡ് ആകും. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ചെല്ലുമ്പോൾ ഈ അമിത ഉത്കണ്ഠ, ഭയം ഇങ്ങനെയുള്ള സംഗതികളെല്ലാം ശമനമുണ്ടാകുന്നു. അത് നമ്പർ വൺ ആ ഒരു എക്സസൈസ്. രണ്ടാമത്തേതെന്ന് പറയുന്നത് പ്രോഗ്രസീവ് റിലാക്സേഷൻ ശരീരത്തിന് കൊടുക്കുക എന്നുള്ളതാണ്. വെറുതെ നിങ്ങൾ കിടക്കുക, വെറുതെ കൈ രണ്ടും രണ്ട് സൈഡിലേക്കിട്ട് വളരെ വിശ്രാന്തിയിൽ കിടങ്ങുക. എൻ്റെ ശരീരത്തിൻ്റെ ഭാരം മുഴുവൻ ഈ കിടക്കയിലേക്ക് ഇതാ ഇറക്കി വെക്കുന്നു എന്നുള്ള മനോഭാവത്തിൽ അത് ചിന്തിച്ച് കിടക്കുക. എന്നിട്ട് നിങ്ങളുടെ കാലിൻ്റെ പാദങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക. വെറുതെ കണ്ണടച്ച് കിടന്നുകൊണ്ട് മനസ്സിൽ സങ്കല്പിക്കുക, രണ്ട് കാൽപാദങ്ങളും ടൈറ്റ് ആകുന്നതായിട്ട് സങ്കല്പിക്കുക. ആ സമയത്ത് ടൈറ്റ് ചെയ്ത് പിടിക്കാൻ ശ്രമിക്കുക. അവിടെയുള്ള ഓരോരോ കോശങ്ങളും നല്ല ശക്തമായി ടൈറ്റ് ആകുന്ന ഫീൽ ചെയ്യുക. ടൈറ്റ് ചെയ്ത് പിടിച്ച ശേഷം ഏതാനും നിമിഷങ്ങൾ കഴിയുമ്പം റിലാക്സ് റിലാക്സ് ഫീൽ ചെയ്യുക. ഓക്കെ, അപ്പൊ എന്തെന്നില്ലാത്തൊരു വിശ്രാന്തി കണ്ടുകൊണ്ട് അടുത്ത പോർഷനിലേക്ക്, തൊട്ട് മുകളിലേക്ക് നമ്മുടെ കാലിൻ്റെ വണ്ണയുടെ ഭാഗങ്ങൾ, രണ്ട് കാലിൻ്റെയും വണ്ണയുടെ ഭാഗങ്ങൾ, അവിടെയുള്ള ഓരോരോ കോശങ്ങളും ടൈറ്റ് ആകുന്നതായി കമാൻഡ് കൊടുത്ത് ടൈറ്റ് ചെയ്യും. Then relax. അവിടെ നിന്ന് മുകളിലേക്ക് നിങ്ങളുടെ മുട്ടുകൾ, രണ്ട് തുടകൾ, നമ്മുടെ അരക്കെട്ട്, നാഭിഭാഗങ്ങൾ, അതേപോലെ വയറ്, നെഞ്ച്, ഷോൾഡർ, രണ്ട് കൈകളും, വീണ്ടും നമ്മുടെ കഴുത്ത്, മുഖത്തെ ഓരോരോ പേശികളും, ഇതെല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ടൈറ്റ് ചെയ്യുകയും റിലാക്സ് ചെയ്യുകയും കൊടുക്കുക.
ഇങ്ങനെ കൃത്യമായ രീതിയിൽ രണ്ട് എക്സസൈസുകളും നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പും ഇനി ഉറക്കം ഉണർന്നു കഴിഞ്ഞും സ്ഥിരമായ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഡേ ടൈമിലുള്ള എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഇനി രാത്രി സുഖമായിട്ട് ഉറക്കവും കിട്ടും. ഈ രണ്ട് പ്രാക്ടീസുകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കിയാൽ ക്ലിയർ ആവുന്നുണ്ടല്ലോ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.